മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ഒരു പൊട്ടറ്റോ അല്ലെങ്കിൽ ഉരുളൻകിഴങ്ങ് മസാലക്കറിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ചോറ് കഴിക്കാനും ചപ്പാ ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. പാചകം പഠിച്ചു വരുന്ന കുട്ടികൾക്കുമൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി കറിയാണ്. അപ്പം ഉരുളൻകിഴങ്ങ് കിട്ടുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ പിന്നെ പിന്നെ നമുക്ക് ഇതേ രീതിയിലൊരു കറി തയ്യാറാക്കി കഴിക്കാൻ തോന്നും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. അത്രയ്ക്ക് രുചികരമായിട്ടുള്ളൊരു കറിയാണ്. അതിനായിട്ട് ഞാൻ ഒരു വലിയ പൊട്ടറ്റോയും പിന്നെ ഒരു രണ്ട് മീഡിയം സൈസുള്ള ഉരുളൻകിഴങ്ങും എടുത്തിട്ടുണ്ട്. ഒരു നാല് സവാളയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് നല്ല പഴുത്ത രണ്ട് വലിയ തക്കാളി ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇച്ചിരി തക്കാളി കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു നാല് പച്ചമുളക് എരിവിനായിട്ട്, എരിവിൻ്റെ ആവശ്യത്തിന് നമുക്ക് പച്ചമുളക് ചേർക്കാം. ഞാനിപ്പോൾ ഇത്രയും എടുത്തിട്ടുള്ളത്. ഇത്രയും രണ്ടെണ്ണേ എടുക്കത്തുള്ളൂ കേട്ടോ, ഇത്രയും എടുക്കത്തില്ല. അപ്പോൾ നമുക്കിനി ഈ നമ്മുടെ ഈ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത് സെപ്പറേറ്റ് വേവിച്ചെടുക്കണമെങ്കിലാണ് നമ്മൾ ഈ കറിക്ക് കൊഴുപ്പുണ്ടാകുന്നത്. അപ്പോൾ ഇത് കണ്ട് ഇതേ രീതിയിൽ സ്ക്വയർ പീസസായിട്ട് വലിയ സ്ക്വയറായിട്ട് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് നാല് മൂന്ന് കിഴങ്ങും ഇതേ രീതിയിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. എന്നിട്ട് നമുക്ക് സവാളയും ഇതേ രീതിയിൽ നീളത്തിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇച്ചിരി കനത്തിൽ, അധികം സ്ലൈസ് അല്ലാത്ത രീതിയിൽ നീളത്തിൽ നമുക്കിങ്ങനെ മുഖഭാവം കട്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിങ്ങെടുക്കാം. ആ നാല് സവാളയും നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം വേണോ അതനുസരിച്ച് നമുക്ക് ചേർക്കാം ഇതെല്ലാം കേട്ടോ. പിന്നെ തക്കാളി നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്ത പോലെ തന്നെ സ്ക്വയർ പീസസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് ഇതേ രീതിയിൽ. അപ്പോൾ എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തു. നമ്മുടെ കിഴങ്ങെല്ലാം കട്ട് ചെയ്തിട്ട് നമ്മൾ കിഴങ്ങ് പ്രത്യേകം കുക്കറിലിട്ട് വേവിച്ച് എടുക്കണം. നമ്മളിപ്പോൾ ഇപ്പം നുടയ്ക്കുകയും വേണം. അതിനാണ് ഇത്രയും വലിയ കഷ്ണങ്ങൾ ഇട്ടത്. അപ്പോൾ നമ്മൾ കുക്കറിലിട്ടിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമ്മളിത് വേവാനുള്ള വെള്ളമേ ഒഴിക്കുള്ളൂ കേട്ടോ. ഒത്തിരി വെള്ളത്തിൽ വേവിക്കത്തില്ല. ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയുള്ള വെള്ളം നമ്മൾ ചേർക്കത്തുള്ളൂ. അപ്പോൾ അടച്ച് വെച്ച് നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. ആ സമയത്ത് നമ്മുടെ സവാള എല്ലാം നല്ല ഇതേ രീതിയിൽ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. തക്കാളി പച്ചമുളകെല്ലാം നമുക്കിനി കറി തയ്യാറാക്കാനായിട്ട് നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചു. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുക്കും. കടുക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിനകത്ത് ഏലക്ക, പട്ട, ഗ്രാമ്പു ഒക്കെ ചേർക്കാം. പക്ഷേ ഞാനിവിടെ ഏലക്ക മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് അതിൻ്റെ ടേസ്റ്റ് മതി. മറ്റേ ഉള്ളവർ വേണമെന്നവർക്ക് ചേർക്കാം, പക്ഷെ നമുക്കിത് മതി കേട്ടോ. അപ്പോൾ നമ്മൾ പട്ടയും ഗ്രാമ്പു ഏലക്ക ചേർ ഏലക്ക മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണോ അര ടീസ്പൂണോ പെരിഞ്ചീരകവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂത്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കഷ്ണം വലിയ ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്ലൈസായിട്ട് അതിട്ട് കൊടുത്ത് നന്നായിട്ട് മൂക്കണം. കാരണം നമ്മളിത് കഴിക്കുമ്പോൾ ഈ നമ്മുടെ ഈ ഇഞ്ചി ഒന്ന് കടിക്കണം. അത്ര അതേ രീതിയിൽ നമ്മളത് ക്രിസ്പിയായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ സമയത്ത് മൂത്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുത്തു. അത് മൂത്ത് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് സവാള ഇട്ട് കൊടുത്ത് നമ്മുടെ എണ്ണയ്ക്കകത്ത് കിടന്നാണ് നമ്മുടെ സവാള മൂക്കുന്നത്. നമ്മൾ പിന്നെ ഇതിൻ്റെ ആ ഇതിൻ്റെ വെള്ളത്തിലും എണ്ണയുടെ എണ്ണയിലും പിന്നെ ആവിയിലുമാണിത് വെന്തെടുക്കുന്നത്. നമ്മളിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കറിവേപ്പിലയും ചേർ ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൂട്ടി ഇളക്കിയതിന് ശേഷം കൂട്ടി ഇളക്കി വീണ്ടും ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൂട്ടി ഇളക്കിയിട്ട് നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കും. കാരണം ഇതിൻ്റെ ഈ ആവിക്കകത്തും ആ എണ്ണ ആ എണ്ണയ്ക്കകത്തും എല്ലാം കിടന്നൊന്ന് വേവാൻ വേണ്ടി. അപ്പം നമ്മുടെ ഇതെല്ലാം വെന്ത് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ മസാലകൾ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, അധികം ചേർക്കേണ്ട, ഒന്നര ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, പിന്നെ ഒന്നര ടീസ്പൂൺ കണക്കാക്കി തന്നെ നമ്മൾ മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒരേ അനുപാതത്തിൽ, മല്ലിപ്പൊടി കൂടുതൽ ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പം മല്ലിപ്പൊടിയുടെ ചുവ മുന്നിൽ നിൽക്കും. അപ്പോൾ പിന്നെ നമ്മളിതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഇത്രയും മതി നമുക്ക്. എന്നിട്ട് ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ച് അര ടീസ്പൂൺ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തായിരുന്നു കേട്ടോ, അത് മിസ്സായിപ്പോയി. എന്നിട്ട് ഇതെല്ലാം മൂപ്പിച്ച് നമ്മുടെ മുളക് പൊടി ഗ്രേവി നമ്മുടെ മസാല എല്ലാം മൂത്ത് കഴിയുമ്പോഴേ നമ്മൾ തക്കാളി ചേർക്കത്തുള്ളൂ കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ പച്ചമുളകും ചേർത്താൽ അത് പറയാനങ്ങ് വിട്ടുപോയി. സവാളയൊക്കെ മൂത്തതിന് ശേഷം പച്ചമുളക് ചേർക്കത്തുള്ളൂ. എന്നിട്ട് നമ്മുടെ സവാള ഇതിനകത്തിട്ട് ഇതിൻ്റെ ഈ സവാളയ്ക്കകത്ത് കിടക്കുന്ന ഗ്രേവി എണ്ണയെല്ലാം കൂടെ കൂട്ടിച്ചേർന്ന് നമ്മുടെ തക്കാളിക്കകത്ത് പിടിക്കാൻ വേണ്ടി നന്നായിട്ട് കൂട്ടി പുരട്ടിയതിന് ശേഷം നമ്മളിതൊന്ന് ഉടച്ചു കൊടുക്കണം. ഉടച്ചു കൊടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കണം. അടച്ചു വെക്കുമ്പോൾ നമ്മുടെ ഈ തക്കാളിയെല്ലാം നല്ല ജ്യൂസി ആയിട്ട് അതിൻ്റെ ജ്യൂസെല്ലാം ഇറങ്ങി വരും. ആ സമയത്ത് നമ്മൾ വീണ്ടും തവി ഉപയോഗിച്ച് ഞാൻ ഇതിൻ്റെ സ്ക്രാച്ച് വീഴാത്ത രീതിയിൽ നമ്മൾ സ്മൂത്തായിട്ട് നമ്മുടെ പാനിനകത്ത് കൊള്ളാത്ത രീതിയിലാണ് ആ സ്പൂൺ വെച്ച് ചതയ്ക്കുന്നത് കേട്ടോ. പാനിന് കൊള്ളാൻ കൊള്ളരുത്. പിന്നെ നമ്മളതൊന്ന് അടച്ചു വെച്ചിട്ട് നമ്മുടെ ഉരുളൻ കിഴങ്ങ് താണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുവാണ് തവി കൊണ്ട്. നമ്മളിങ്ങനെ കൂടുതലങ്ങ് ഉടയ്ക്കത്തില്ല, നമുക്കൊന്ന് കടിക്കാൻ കിട്ടണമല്ലോ. ജസ്റ്റ് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ ഒന്ന് ഉടച്ച് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലേ ഉടയ്ക്കാവുള്ളൂ കേട്ടോ. അതെല്ലാം ഉടച്ച് മാറ്റിയിട്ട് നമ്മൾ നമ്മുടെ ഇത് വീണ്ടും നമ്മൾ തുറന്നു നോക്കി ഇതിനകത്ത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം വെള്ളത്തിനകത്താണ്, വെള്ളം ഉള്ള കറിയാണല്ലോ കറിയാണല്ലോ. അപ്പം ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ടത് തിളച്ച് വരണം, അതിൻ്റെ എണ്ണ എല്ലാം വറ്റണം. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറേ സമയമെടുത്താണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. അതിന് സവാളയൊക്കെ മൂത്ത് വരണേ. സവാളയൊന്നും മൂത്തൊന്നും ക്രിസ്പി ആവണ്ട, മൂത്ത് വേവുകയോ ചെയ്യാവുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ നമ്മളിനി നമ്മളിതൊന്ന് അടച്ച് വെച്ച് ഇതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് എണ്ണ വന്നിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഉടച്ച് വെച്ചിരിക്കുന്ന, ആദ്യം ഉടച്ചിട്ടില്ല, കഷ്ണമൊക്കെ ഉണ്ട്, അത് വിട്ടുകൊടുത്ത് പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂട്ടിപ്പരട്ടി യോജിപ്പിച്ച് നമുക്ക് കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നമ്മളതിൻ്റെ ഉപ്പുമൊക്കെ ആവശ്യത്തിനുണ്ടോ എന്നൊക്കെ നോക്കി ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മളൊന്ന് അടച്ച് വെച്ച് നമ്മുടെ എണ്ണയെല്ലാം തെളിച്ച് വരണം. കുറേ സമയം പിടിക്കും ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരാൻ, കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ കറിയെല്ലാം ഇവിടെ പാകപ്പെട്ട് വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഇരിക്കുമ്പം ഇതിൻ്റെ എണ്ണയെല്ലാം തെളിഞ്ഞ് വരും. ഇനി നമ്മളിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. അപ്പോൾ കണ്ടില്ലേ മക്കളെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വളരെ സിമ്പിൾ കറിയല്ലേ, വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാ മക്കൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്നുള്ള ഓപ്ഷനോടൊന്ന് ചെയ്യണേ മക്കളെ. അപ്പം അമ്മയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കൾ, ചെയ്തിട്ടില്ലാത്ത മക്കൾ ആദ്യമായിട്ട് കാണുന്നവർ അമ്മയ്ക്കൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സഹായിക്കണം. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും അമ്മയുടെ നന്ദി, നമസ്കാരം.